Pradhaman തയ്യാറാക്കിയെടുക്കാനായിട്ട് പൊതുവെ എല്ലാവർക്കും മടിയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇത് തയ്യാറാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇന്ന് നമ്മൾ അട വീട്ടിൽ തയ്യാറാക്കിയെടുത്തിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ പ്രഥമൻ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ അടയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പത്തിൻ്റെയോ പത്തിരിയുടെയോ ഒക്കെ പൊടി നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് നെയ്യും കൂടെ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരിപ്പൊടി അളന്നെടുത്തത് അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം കണ്ടോ എടുക്കുന്നത്. സാധാ വെള്ളമാണ്, ചൂടുവെള്ളം ഒന്നും വേണ്ട. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ വേണം കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ എടുത്ത അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം കറക്റ്റായിരുന്നു. ചില അരിപ്പൊടിയാകുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. മാക്സിമം ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളത്തിന് ഉള്ളിൽ മതിയാവും. ഞാനിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒട്ടും ലൂസുമല്ല, എന്നാൽ ഒരുപാട് കട്ടിയിലുമല്ല. ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കേണ്ടത്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ കട്ടി കുറച്ച് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ സ്റ്റീമായിട്ട് കിട്ടും. പണ്ടൊക്കെ വാഴയിലയിലാണ് കേട്ടോ അട തയ്യാറാക്കിയിരുന്നത്. വാഴയില വാട്ടിയെടുത്ത് അതിൽ കെട്ടിയൊക്കെ വെച്ചിട്ടായിരുന്നു തയ്യാറാക്കിയിരുന്നത്. അതിൽ നല്ല എളുപ്പമാണ് കേട്ടോ ഇതുപോലെ പ്ലേറ്റിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട്. അടയൊക്കെ കിട്ടാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ ഇതുപോലെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അട ഒരാഴ്ച വരെ കേടാകാതെ എങ്ങനെ സൂക്ഷിക്കാമെന്ന് കൂടി കാണിക്കുന്നുണ്ട്. ഇതേ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അട തയ്യാറായിട്ടുണ്ട്. രണ്ട് പ്ലേറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പാത്രത്തിൽ നമ്മൾ മാറ്റുമ്പം അടുത്ത പാത്രം വെച്ച് കൊടുത്തിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് അട തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അടയുടെ ഷേപ്പ് നമുക്കറിയാമല്ലോ. ദേ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം ക്രോസ് ആയിട്ട് കൂടെ കട്ട് ചെയ്യുമ്പം ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് കിട്ടും. നമ്മൾ പാത്രത്തിലും മാവിലും നെയ്യ് ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകാണ്ട് നല്ല ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അടർത്തിയെടുക്കുന്ന അട നമ്മൾ തണുത്ത വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മൊത്തം മാവും അടയാക്കി എടുക്കാം.
ഓണത്തിൻ്റെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ നമുക്ക് ഇതുപോലെ അട തയ്യാറാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാണിച്ചു തരാം. ഇപ്പം ദേ നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒട്ടും മായമില്ലാണ്ട് നമ്മുടെ കൈകൊണ്ട് തന്നെ ഇതുപോലെ അടയൊക്കെ തയ്യാറാക്കി പ്രഥമനായാലും റെസിപ്പികളൊക്കെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു മനസ്സന്തോഷമായിരിക്കും അല്ലേ? തയ്യാറാക്കിയെടുത്ത അട ഒരാഴ്ച വരെയൊക്കെ കേടാകാണ്ട് സ്റ്റോർ ചെയ്യാനായിട്ട് ഇതുപോലൊരു പാത്രത്തിൽ നിറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഇത് ചീത്തയാകാണ്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അട മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് വേണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാമോളം ശർക്കരയാണ് കേട്ടോ ഉരുക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാമോളം ശർക്കരയിൽ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ്സിനടുപ്പിച്ച് വെള്ളം വെച്ച് നല്ലതുപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് അടുപ്പിച്ച് ഒന്നാം പാലുണ്ട്, രണ്ട് രണ്ടര ഗ്ലാസ് രണ്ടാം പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ മെയിൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഉരുളി വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ശർക്കരപ്പാനി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അടയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. അട വെന്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. നമ്മുടെ ശർക്കരപ്പാനി തിളച്ച് അടയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഈ ഒരു ശർക്കരപ്പാനിയിൽ കിടന്ന് അട നല്ലതുപോലെ തിളച്ച് വരണം. അപ്പം മാത്രമാണ് നമ്മൾ പായസം കഴിക്കുന്ന സമയത്ത് ആ ഒരു അടയ്ക്ക് നല്ല മധുരം ഉണ്ടാവുകയുള്ളൂ. അടയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ചൗവരി വേവിച്ചതാണ് കേട്ടോ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ പ്രഥമൻ തയ്യാറാക്കുന്ന സമയത്ത് ചൗവരി ചേർക്കാറില്ല. പക്ഷേ ഞങ്ങൾ കൊല്ലംകാർ സദ്യ സ്പെഷ്യലായിട്ട് പ്രഥമനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ചൗവരി കൂടി വേവിച്ച് ചേർക്കും കേട്ടോ. ചൗവരി കൂടി വേവിച്ച് ചേർക്കുന്നത് പായസത്തിന് കുറച്ചുകൂടി കൊഴുപ്പ് കിട്ടാനായിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ചൗവരിയും അടയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം നമ്മൾ തേങ്ങ ഇട്ട് വെച്ചതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം. വീഡിയോ ഒരുപാട് ലെന്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തേങ്ങാപ്പാൽ എടുക്കുന്ന പ്രൊസീജിയേഴ്സ് ഒന്നും ഞാനിതിൽ കാണിക്കാത്തത്. രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ അട നല്ലപോലെ വെന്ത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ചുക്കിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അതും ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉണ്ട്.
ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ജീരകം വറുത്തെടുത്തത് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതേ ഇപ്പം നമ്മുടെ പ്രഥമൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഉരുളിയിലായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളപ്പിക്കരുത്. ഒന്നാം പാലും ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കശുവണ്ടിയും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ഒക്കെ വറുത്തിടണം. ഇനി തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പശുവിൻ പാലിൽ വേണമെങ്കിൽ നമുക്ക് പ്രഥമൻ തയ്യാറാക്കിയെടുക്കാം. പേഴ്സണലി എനിക്ക് പ്രഥമൻ തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതേ നമ്മൾ കശുവണ്ടിയും മുന്തിരിങ്ങയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ഒക്കെ വറുത്തത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മുടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒട്ടും മായം ചേർക്കാത്ത നമ്മുടെ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തുടക്കക്കാർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓണത്തിന് ഈ ഒരു പ്രഥമൻ്റെ റെസിപ്പി തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലല്ലോ. ഒപ്പം തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തോളൂ. ഓണത്തിന് നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണ് നമ്മുടെ ചാനലിലൂടെ കാണാൻ ഇഷ്ടമുള്ളതെന്ന് കൂടി കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ റെസിപ്പി തീർച്ചയായും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ടിപ്പായിട്ടോ ഒക്കെ നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.